കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം ഗണപതിക്ക് മാല ചാർത്തൽ. ഗണപതിക്ക് മാല ചാർത്തിയാലുള്ള ഗുണങ്ങൾ എന്താണ്? ദുരിതമോചനങ്ങൾ ഉണ്ടാകാനാണ് ഗണപതിക്ക് കൂടുതലും മാല ചാർത്തുന്നത്. ദുരിതത്തിൽ നിന്ന് മോചനം ഉണ്ടാകണം, വിഘ്നത്തിൽ നിന്ന് ദോഷങ്ങൾ, വിഘ്നദോഷങ്ങളെല്ലാം മാറ്റിത്തന്ന് നമ്മൾക്ക് നമ്മുടെ അഭീഷ്ടകാര്യങ്ങൾ നടക്കുന്നതിനും കാര്യസാധ്യതക്കും വേണ്ടിയാണ് ഗണപതിക്ക് നമ്മൾ മാല ചാർത്തുന്നത്. എങ്ങനത്തെ മാല ചാർത്തിയാലാണ് ഗണപതിക്ക് പ്രസാദിക്കുന്നത്? ഇപ്പൊ കറുകമാല ചാർത്ത, കറുകമാല ഗണപതിക്ക് ചാർത്താറുണ്ട്. ഇപ്പൊ ഞാനിവിടെ പറയാൻ പോകുന്ന മാല ചെറുനാരങ്ങ കൊണ്ടുള്ള മാലയാണ്. നിങ്ങളുടെ കുടുംബത്തിലെ ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിത്തരാനായിട്ട് വിഘ്നേശ്വരനായ ഭഗവാൻ ഗണപതി ഭഗവാന് മാല ചാർത്തുന്നത് ചെറുനാരങ്ങ കൊണ്ടായിരിക്കണം. എത്ര ചെറുനാരങ്ങ കൊണ്ട്? 27 ചെറുനാരങ്ങ നിങ്ങൾ വാഴനാരിൽ സ്വയം കോർക്കണം. വേറെ ആർക്കൊണ്ടും പൂജാ കടയില അല്ലെങ്കിൽ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ കൊണ്ടുവന്ന് നാരങ്ങമാല ചാർത്തി മേടിക്കരുത്, കോർത്ത് മേടിക്കരുത്. നിങ്ങൾ സ്വയം കോർക്കണം. വാഴനാരെടുത്തിട്ട് 27 ചെറുനാരങ്ങ നിങ്ങൾ സ്വയം കോർത്തിട്ട് അത് 3 ദിവസം വിഘ്നേശ്വരനെ അടുപ്പിച്ച് ചാർത്തണം. 1 മുതൽ 3 ദിവസം, ഒന്ന് തെറ്റിയാൽ വീണ്ടും ഒന്നേന്ന് തുടങ്ങണം. അപ്പോൾ 1, 2, 3 ദിവസം അടുപ്പിച്ച് വിഘ്നേശ്വരന് ചെറുനാരങ്ങ മാല ചാർത്തി പ്രാർത്ഥിക്കാം. എൻ്റെ സകല വിഘ്നങ്ങളും മാറ്റിത്തന്നെ വിഘ്നേശ്വര എന്ന് മനസ്സുരുകി ഭഗവാനോട് പ്രാർത്ഥിക്കാം. മൂന്നാമത്തെ ദിവസം നാരങ്ങമാല ചാർത്തി 27 നാരങ്ങമാല ചാർത്തി കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഗണപതിക്ക് വിഘ്നഹര സ്തോത്രം കൊണ്ട് ഒരു പുഷ്പാഞ്ജലി നടത്തണം. ഗണപതിക്ക് വിഘ്നഹര സ്തോത്രം കൊണ്ട് ഒരു പുഷ്പാഞ്ജലിയും നടത്തണം. ഇതുകൂടാതെ നിങ്ങൾ ആ മൂന്നാമത്തെ ദിവസം ഒരു നാളികേരം നിങ്ങൾ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ച് കൊണ്ടുവരണം. ആ നാളികേരം നിങ്ങൾ ഭഗവാന്റെ നടക്കൽ ചെന്ന് നിന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഭഗവാനെ വിഘ്നേശ്വര, എൻ്റെ ദുരിതങ്ങളും ദോഷങ്ങളും ഈ നാളികേരത്തിൽ കൂടി ഒഴിഞ്ഞു പോണേ ഭഗവാനെ എന്ന് മനസ്സുരുകി നല്ല പോലെ പ്രാർത്ഥിച്ചതിന് ശേഷം 11 പ്രാവശ്യം ഇടത്തോട്ടൊഴിയണം. എവിടെ, എങ്ങനെ? ഇടത്തോട്ട്. 11 പ്രാവശ്യം ഇടത്തോട്ടൊഴിഞ്ഞ് ഭഗവാന്റെ നടക്കലുള്ള ആ കല്ലിൽ ആഞ്ഞടിച്ച് തെറിപ്പിക്കണം. അപ്പോൾ നാളികേരം അടിക്കുന്ന സമയത്ത് ഇങ്ങനെ കൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എങ്ങനെ? ഭഗവാനെ വിഘ്നേശ്വര, എൻ്റെ ദുരിതങ്ങളും ദോഷങ്ങളും ഈ നാളികേരം ചെതറുന്നത് പോലെ എൻ്റെ വിഘ്നങ്ങളും ദുരിതങ്ങളും ചെതറിപ്പോണേ ഭഗവാനെ എന്ന് വിഘ്നേശ്വരനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട് തേങ്ങ അടിച്ച് തെറിപ്പിക്കണം. നിങ്ങളുടെ വിഘ്നങ്ങളെല്ലാം ഭഗവാൻ തെറിപ്പിച്ച് കളയും. അപ്പൊ ഈ ഭഗവാന്റെ മുമ്പിൽ തേങ്ങ അടിക്കുമ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ ഭഗവാന്റെ മുമ്പിൽ തേങ്ങ അടിച്ച് തെറിപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടായെന്ന് വരില്ല. ഇപ്പൊ നാലമ്പലത്തിന്റെ അകത്താണ് ഈ ഗണപതി ഇരിക്കുകയാണെങ്കിൽ അവിടെ ശാന്തികുമാരായിരിക്കും ചിലപ്പോൾ കയറി തേങ്ങ വാങ്ങിച്ച് ഉടക്കുന്നത്. നമുക്ക് നേരിട്ട് ഉടക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. പക്ഷെ അപ്പം അവിടെ ചെയ്യരുത്. നിങ്ങൾ ഗണപതി ഒറ്റക്കിരിക്കുന്ന, പുറത്തിരിക്കുന്ന ക്ഷേത്രങ്ങൾ, ഒറ്റക്കിരിക്കുന്ന ക്ഷേത്രങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി ആ ഭഗവാന്റെ മുമ്പിൽ നിങ്ങൾ ഈ തേങ്ങ പ്രാർത്ഥിച്ച് ഉടക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ദുരിതങ്ങളും ദോഷങ്ങളും ഈ നാളികേരം ചെതറുന്നത് പോലെ ചെതറിപ്പോണേ ഭഗവാനെ വിഘ്നേശ്വര എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ച് നാളികേരം ആഞ്ഞി അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞാൽ നിങ്ങളുടെ ദുരിതങ്ങൾ ഭഗവാൻ തെറിപ്പിച്ച് കളയും. നിങ്ങൾക്ക് ദുരിതത്തിൽ നിന്ന് മോചനമുണ്ടാവും. അപ്പം 3 ദിവസം അടുപ്പിച്ച് മാല ഗണപതിക്ക് നാരങ്ങമാല പഴനാരിൽ കോർത്തി ചാർത്തുക. മൂന്നാം ദിവസം വിഘ്നഹര സ്തോത്രം കൊണ്ട് ഗണപതിക്കൊരു പുഷ്പാഞ്ജലിയും, മൂന്നാമത്തെ ദിവസം തന്നെ നാളികേരം അടിച്ച് നിങ്ങളുടെ ദുരിതങ്ങളെല്ലാം നിങ്ങൾക്ക് തെറിപ്പിച്ച് കളയാം.
ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിൽ വരുന്നത് വരെ നമസ്കാരം.